Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് നാലാം ക്ലാസ്സിലെ MALAYALAMANU, കേരള പാഠാവലി. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് UNIT 2 ചേർത്ത് പിടിക്കാം എന്ന് പറയുന്ന ഭാഗത്തിലെ വാവ ജീവനെ കാക്കുന്നു എന്ന പാഠമാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിലെ ചോദ്യോത്തരങ്ങളും ഇതിൽ വരുന്ന പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ലോകമാകെ ഒരു വീടാണ്. ഈ അറിവ് ജീവിതത്തിൽ പകർത്തുന്നത് എങ്ങനെയാണ്? വാവ ജീവനെ കാക്കുന്നു. നമുക്ക് വായിച്ചു നോക്കാം. വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ANSWERS ചെയ്യാം. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ഇടിയും മഴയും തകർത്തു വന്നു. വാവയ്ക്ക് കണ്ടുമിഴി നിറഞ്ഞു. അവളുടെ കാക്ക, കുയിൽ, പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ. കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകൾ എന്തു ചെയ്യും? പെട്ടെന്ന് അവൾക്കൊരു ചിന്ത വന്നു. അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയൊന്നുടനെ വേണം അമ്മ നിവർത്തി നിലത്തുവച്ചു. ജാലകവാതിലിലൂടെ നോക്കി വാവ വാവ വിളിക്കുകയായി വാവ. ആ വിളി കേട്ടപാട് ഓടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശ ചെരുവിൽ നിന്ന് വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. എല്ലാവരോടും ഇണങ്ങി വാവ, മാമു കൊടുത്തു ഉറക്കി വാവ, ഒപ്പം ഉറങ്ങുകയായി വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ. ഇനിയുള്ള ദിവസങ്ങൾ വീരാൻകുട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആണ് ഈ കവിത. അപ്പൊ നമുക്ക് നോക്കാം ഇതിലെ ചോദ്യോത്തരങ്ങൾ. 5 ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആദ്യത്തെ, ടീച്ചർ ദ്വീപുകളി പരിചയപ്പെടുത്തിയല്ലോ. കളിയെ പറ്റി ചർച്ച ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതാനാണ്. കാര്യങ്ങൾ മുൻനിർത്തി കവിത വായിക്കാനാണ്. നമുക്ക് ആ കാര്യങ്ങൾ ആദ്യം എഴുതാം. ദ്വീപുകളിയിൽ കുട്ടികൾ ഓരോരുത്തരും അവരുടെ രക്ഷയാണ് നോക്കുന്നത്. അതിനുവേണ്ടി മറ്റു കുട്ടികളെ തള്ളിമാറ്റുന്നു. എന്നാൽ ഈ കവിതയിലെ കുട്ടി തന്റെ ചുറ്റുപാടുമുള്ള ജീവികളെ തന്നെ പോലെ തന്നെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം, മൂന്നാം ക്ലാസ്സിലെ ഏതു കവിതയുടെ താളത്തോടാണ് ഇത് യോജിക്കുന്നതെന്ന് കണ്ടെത്തി ചൊല്ലൂ. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു, വിഷം തെളിച്ചു. അതുമായിട്ടാണ് ആ താളത്തോടാണ് ഈ താളം. നിങ്ങൾ താളത്തിൽ ചൊല്ലി നോക്കുക കേട്ടോ. ഞാൻ താളത്തിലൊന്നും അല്ല അത് ചൊല്ലിയിരിക്കുന്നത്, നിങ്ങൾ താളത്തിൽ ചൊല്ലുക. ഇതാണ് ആ വരികൾ വരുന്നത്. വീട് വലുതാവുന്നു എന്ന കഥയിൽ വീട്ടിലേക്ക് പലരും വന്നു ചേരുന്നുണ്ട്. ഇവിടെ വാവ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവർക്ക് അവരിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്? വീട് വലുതാവുന്നു എന്ന കഥയിൽ വീട്ടിലേക്ക് വരുന്നവർ അവളുടെ കുടുംബാംഗങ്ങളും ചുറ്റുമുള്ള പരിചിതരും സങ്കല്പത്തിലുള്ള ജീവികളുമാണ്. എന്നാൽ വാവ വിളിക്കുന്നവർ എല്ലാം ദുരിതമനുഭവിക്കുന്നവരുടെയും പ്രകൃതിക്ഷോഭത്തിൽ കഷ്ടപ്പെടുന്നവരുമാണ്. ഇങ്ങനെ എല്ലാവരും ഒത്തുചേരുമ്പോഴാണ് വാവയ്ക്ക് സന്തോഷമുണ്ടാകുന്നത്.
പ്രകൃതിക്ഷോഭത്താൽ എന്നാക്കുക കേട്ടോ, അവിടെ പ്രകൃതിക്ഷോഭത്താൽ. നെക്സ്റ്റ്, ചുട്ടരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ആന നമുക്ക് എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാടിന്റെ മക്കളിൽ ഒരാളാണ് ഞാൻ. വാവയുടെ കൂടെ അഭയം തേടി എത്തവരിൽ ഞാനും ഉണ്ടായിരുന്നു. കനത്ത മഴയും ഇടിയും കാട്ടുജീവികളുടെ കൂട്ടക്കരച്ചിലും മനസ്സിൽ നിന്നും മായുന്നില്ല. അതുകൂടാതെ കാട് ചുട്ടെരിഞ്ഞപ്പോൾ മരങ്ങളും അവിടെയുള്ള ജീവികളെല്ലാം വെന്ത് ചാരമായി മാറി. ഞങ്ങൾക്ക് ഒരപേക്ഷയേ ഉള്ളൂ, ഞങ്ങളുടെ വീടുകൾ തകർക്കരുത്, കാടുകൾ വെട്ടി നശിപ്പിക്കരുത്. നിങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങൾക്കും അവകാശമുണ്ട്. വാവയെ പോലുള്ള നല്ല മനസ്സുകൾ ഉണ്ടെങ്കിലേ ഞങ്ങൾക്കും ഇത് എല്ലാം അതിജീവിക്കാൻ കഴിയൂ. എന്റെ വിഷമങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ കത്ത് നിർത്തുന്നു എന്ന് ആന. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ എഴുതിയ കത്ത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് ഈ കത്ത് മാറ്റി മാറ്റി എഴുതാവുന്നതാണ്. നെക്സ്റ്റ്, മറ്റുള്ളവർക്കായി എന്ന രചന ടീച്ചർ പരിചയപ്പെടുത്തിയല്ലോ, ഇതിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ എഴുതൂ. സ്വന്തം കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരുടെ ജീവനു വേണ്ടി ജീവൻ കൊടുക്കാൻ നമുക്ക് കഴിയണം. ആപത്ത് വരുമ്പോൾ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ച് സഹായിക്കാൻ തയ്യാറാവണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ 5 ചോദ്യങ്ങൾ, 5 ആൻസറുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കുക ആവശ്യമുള്ളവർക്ക്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഈ യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ EXAM ഇന് ഈ യൂണിറ്റ് വരുന്നുണ്ട്. ഈ യൂണിറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ചോദ്യോത്തരങ്ങളും ACTIVITIESഉം എല്ലാം ചെയ്യുന്നതായിരിക്കും. എല്ലാ PRAVARTHANANGHALUM ഉൾപ്പെടുത്തിയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching.